രണ്ടായിരത്തി ഇരുപത്തിനാല് സമയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഒരുപാടധികം നോട്ടിഫിക്കേഷന് ഒന്ന് ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് I T B പിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിലതിൻ്റെയൊക്കെ സെലക്ഷൻ്റെ ആദ്യഘട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പലതും ഇതുവരെ ബാക്കിയുള്ള അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പലരും അതിൻ്റെ ഇടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ്, I T B പിയിൽ ഫോക്കസ് ചെയ്തിരിക്കാതെ I T B പിൻ്റെ മുൻ വർഷത്തെ നോട്ടിഫിക്കേഷനൊക്കെ നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല സമയമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫോക്കസ് ചെയ്തിരിക്കാതെ മറ്റുള്ള പോസ്റ്റുകൾക്ക് പഠിച്ച് ഇത് വരുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അഡ്വർടൈസ്മെൻറ്റ് ഓൾറെഡി നമ്മുടെ നോട്ടിഫിക്കേഷൻ മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫോളോയിങ് പോസ്റ്റിൻ്റെ വേക്കൻസീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇൻക്രീസ് ഇൻ വേക്കൻസീസ് ആണ് പറഞ്ഞിട്ടുള്ളത്. As given below due to administrative reasons എന്ന് പറഞ്ഞിട്ട് വേക്കൻസി കൂട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചില പോസ്റ്റുകൾ അഡ്മിനി അഡ്മിനിസ്ട്രേറ്റീവ് റീസൺ കാരണം ക്യാൻസൽ ചെയ്യാറുമുണ്ട്. അതിനുള്ള റൈറ്റ് I T B പിക്ക് ഉണ്ടെന്നുള്ള നോട്ടിഫിക്കേഷനിലെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ വന്നിട്ടുള്ളത് നമുക്ക് വേക്കൻസി കൂട്ടി എന്ന് പറയുന്ന ഒരു അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. മിനിമം പത്താം ക്ലാസ് മുതൽ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിലുണ്ടായിരുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ ആദ്യം വന്ന വേക്കൻസി ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പം പുതുതായിട്ട് വേക്കൻസി ഇൻക്രീസ് ചെയ്ത സമയത്ത് വന്നിട്ടുള്ള പോസ്റ്റ്, അതായത് head constable education and street councillor post, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് നൂറ്റി ആറാണ് ആൺകുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് പതിനേഴുമായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗാർഡനർ പോസ്റ്റിലേക്കുള്ളത് നാൽപ്പത്തിനാല് വേക്കൻസി ആൺകുട്ടികൾക്കും അതുപോലെ ആറ് വേക്കൻസി പെൺകുട്ടികൾക്കും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ constable animal transport minimum tenth ബേസിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്നതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട്. അതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുമ്പുള്ളതിനേക്കാളും വേക്കൻസി കൂടിയിട്ടുണ്ട്. നൂറ്റി അമ്പത്തിയൊന്നോളം വേക്കൻസി നിലവിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് വേക്കൻസിയാണ് പെൺകുട്ടികൾക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കിച്ചൺ സർവീസിലേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവാണ് വേക്കൻസി ഇപ്പോൾ കൂടിയിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ്റി അമ്പത്തേഴ് ഒഴിവുകളാണ് വനിതകൾക്ക് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത പോസ്റ്റ് കാണാൻ സാധിക്കും മാസൻ, കോൺസ്റ്റബിൾ മാസൻ തൊണ്ണൂറ് ഒഴിവാണ് ആൺകുട്ടികൾക്ക്, പതിനാറ് ഒഴിവാണ് പെൺകുട്ടികൾക്ക്. പിന്നെ കോൺസ്റ്റബിൾ പ്ലംബർ എഴുപത്തൊമ്പത് ഒഴിവ് ആൺകുട്ടികൾക്ക്, പതിമൂന്ന് ഒഴിവ് പെൺകുട്ടികൾക്ക്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും കോൺസ്റ്റബിൾ കാർപ്പൻ്റർ ഏകദേശം തൊണ്ണൂറ്റാറ് ഒഴിവ് ആൺകുട്ടികൾക്കും പതിനഞ്ച് ഒഴിവ് പെൺകുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രൈവർ പോസ്റ്റ് വന്നിട്ടുണ്ട്, നൂറ്റി എഴുപത്തിരണ്ട് ഒഴിവാണ് കൂടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്തിരണ്ട് ഒഴിവ് നിലവിലുണ്ട്, കൂടിയിട്ടുള്ളതല്ല നിലവിലുണ്ടെന്നുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്ക് എൺപത്തിയൊന്ന് ഒഴിവായിട്ടുണ്ട്, പതിനാല് ഒഴിവ് പെൺകുട്ടികൾക്കുമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷനിലേക്ക് നാനൂറ്റി നാൽപ്പത്തഞ്ച് ഒഴിവ് ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ എഴുന്നൂറ്റി എഴുപത്തെട്ട് ഒഴിവ് പെൺകുട്ടികൾക്കും വന്നിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിലെ വേക്കൻസി കൂടിയതുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ വേക്കൻസിൻ്റെ അപ്ഡേറ്റും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഈ നോട്ടീസ് താഴെ കൊടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റുകളൊക്കെ പ്രോപ്പറായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. പിന്നെ എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് മുന്നോട്ടേക്ക് വരുമ്പം പ്രോപ്പറായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, അപ്ഡേറ്റ് എന്തായാലും ചെയ്യുന്നതായിരിക്കും. സോ പ്രോപ്പറായി ഫോളോ ചെയ്താൽ മാത്രം മതി. ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ എല്ലാ കമ്മ്യൂണിറ്റിയും പ്രോപ്പറായി ഫോളോ ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.